സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴിയുള്ള മണ്ണെണ്ണ വിതരണം പരിമിതപ്പെടുത്തുന്നു. ഒരു പഞ്ചായത്തിൽ 2 റേഷൻ കടയിൽ നിന്ന് മാത്രമേ മണ്ണെണ്ണ വിതരണം ചെയ്യൂ. ഇത് സംബന്ധിച്ച് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ ഉത്തരവിറക്കി. വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റൺ ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി. മുൻ മുഖ്യമന്ത്രിമാരായ ഉമ്മൻചാണ്ടിയെയും VS അച്യുതാനന്ദനെയും പരാമർശിക്കാതെ പിണറായി വിജയൻ. തുറമുഖത്തിന്റെ ക്രെഡിറ്റിനെ ചൊല്ലി മുന്നണികൾ തമ്മിൽ തർക്കം. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് മുന്നിൽ തടികയറ്റി വന്ന ലോറി മറിഞ്ഞു. ആലുവ മൂന്നാർ റൂട്ടിൽ ഇന്ന് രാവിലെ 6 മണിയോടെയാണ് അപകടം. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. സംസ്ഥാനത്ത് ഒരിടവേളയ്ക്ക് ശേഷം കാലവർഷം വീണ്ടും സജീവമാകുന്നു. ഇന്ന് പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം, വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. അറ്റകുറ്റപ്പണികൾക്കായി കുണ്ടന്നൂർ തേവര പാലം ഇന്ന് രാത്രി 11 മണിക്ക് അടയ്ക്കും. തിങ്കളാഴ്ച രാവിലെയാകും പാലം തുറന്നു കൊടുക്കുക. അതുവരെ ഒരു വാഹനവും കയറ്റിവിടില്ലെന്ന് അധികൃതർ അറിയിച്ചു. ഉത്തരേന്ത്യയിലും വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിലും മഴക്കെടുതി രൂക്ഷം. UP-യിൽ 600 ഗ്രാമങ്ങൾ പ്രളയ ഭീഷണിയിൽ. ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അപകീർത്തി കേസിൽ മജിസ്ട്രേറ്റ് കോടതി നടപടി ഹൈക്കോടതി റദ്ദാക്കി. 2014-ൽ RSS പ്രവർത്തകൻ നൽകിയ കേസിലാണ് രാഹുൽ ഗാന്ധിക്ക് ആശ്വാസകരമായ വിധി. നേപ്പാളിൽ കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലിൽപ്പെട്ട 2 ബസ്സുകൾ നദിയിലേക്ക് മറിഞ്ഞു. തൃശൂർ നദിയിലേക്കാണ് ബസ്സുകൾ മറിഞ്ഞത്. നേപ്പാളിലെ മദൻ ആശ്രിത് ദേശീയപാതയിലായിരുന്നു അപകടം. പകർപ്പവകാശ നിയമം ഉല്ലംഘിച്ചെന്നാരോപിച്ച് ഗുണയുടെ റീ റിലീസ് തടഞ്ഞ മദ്രാസ് ഹൈക്കോടതി. ഘനശ്യാം ഹോംദേവ് സമർപ്പിച്ച ഹർജിയിലാണ് തടഞ്ഞത്. IPL മാതൃകയിൽ കേരള ക്രിക്കറ്റ് ലീഗുമായി Kerala cricket association. Kerala cricket ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡറായി സിനിമാ സൂപ്പർ താരം മോഹൻലാൽ. ലീഗിന് കൂടുതൽ പ്രചാരം കിട്ടുമെന്ന് KSCA പ്രതീക്ഷ.